അത്യധികം ദുഃഖകരവും പ്രയാസകരവുമായിട്ടുള്ള ഒരു അവസ്ഥയാണ് മാരിമുത്തു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കുടുംബനാഥൻ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കസ്റ്റഡിയിൽ അതിദാരുണമായ നിലയിൽ മരണപ്പെട്ടു എന്നുള്ളത്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ തമിഴ്നാട്ടിൽ എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അതിക്രൂരമായ നിലയിൽ മർദ്ദനമുറകൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നും അതിനൊടുവിലാണ് അദ്ദേഹം മരണത്തിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മരണമുണ്ടായത് എന്നുള്ളതാണ് കണ്ടെത്തൽ. ഇനി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെ അദ്ദേഹത്തെ കൊല ചെയ്തതാണോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ആ കുടുംബത്തിന് നീതി ലഭിക്കണം. മാരിമുത്തുവിൻ്റെ ഭാര്യയെയും രണ്ട് മക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയും സന്ദർശിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനും കേരളത്തിലെ ഗവൺമെൻറ്റിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആദ്യം മാരിമുത്തുവിനെ അറസ്റ്റ് ചെയ്യുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ്, കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റ് വകുപ്പിന് കൈമാറുകയായിരുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തിൻ്റെ പേരിലാണ് അവിടെ തമിഴ്നാട്ടിലെ ഡിപ്പാർട്ട്മെൻറ്റിന് അത് കൈമാറിയത് എന്നുള്ളത്, അദ്ദേഹത്തെ കൈമാറിയത് എന്നുള്ളത് ദുരൂഹമാണ്. അത് വിളിച്ചിട്ട് പറയേണ്ടതായിട്ട്. സാധാരണ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പാലിക്കപ്പെടുമ്പോൾ എവിടെയാണോ കോസ് ഓഫ് ഒക്കറൻസ് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ടിവിറ്റി നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം ഉണ്ടാകുന്നത്, ആ മേഖലയിലാണ് കേസ് ഉണ്ടാകുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയി നമ്മൾ ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതികളാകുമ്പോൾ ആ കോടതിയിലാണ് കേസ് നടക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ പോലീസ് അല്ലെങ്കിൽ എക്സൈസ് പിടികൂടി കേരളത്തിലെ ഫോറസ്റ്റ് വകുപ്പിന് കൈമാറി ആ ആ മാരിമുത്തു എങ്ങനെ തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ അകപ്പെട്ടു എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു വിഷയമാണ്. കേരള ഗവൺമെൻറ് ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞു നിൽക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇക്കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർ തുറന്ന് സമ്മതിക്കണം. തമിഴ്നാടിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. പക്ഷേ അതിൻ്റെ പേരിലൊന്നും ഈ പ്രശ്നം അവസാനിക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ഏതെല്ലാം ഉദ്യോഗസ്ഥന്മാർ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രതികളാകുന്നുണ്ടോ അവരെല്ലാം ശിക്ഷിക്കപ്പെടേണ്ടതാണ്, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പ്രത്യേകമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട് എന്ന് ഞാൻ വിലയിരുത്തുകയാണ്. അതുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കത്ത് നൽകുന്നുണ്ട്. അതോടൊപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രണ്ട് സംസ്ഥാനങ്ങളിലായിട്ടാണ് ഈ വിഷയം നടന്നിരിക്കുന്നത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാവശ്യപ്പെടുന്നു. എം പി എന്നുള്ള നിലയിൽ അവർക്കും പരാതി നൽകുന്നുണ്ട്. മാരിമുത്തുവിൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഇപ്പോൾ തമിഴ്നാട് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഏതായാലും കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും ഉചിതമായ നഷ്ടപരിഹാരം നൽകി ആ കുടുംബത്തെ പൂർണ്ണമായി സംരക്ഷിക്കാൻ, രണ്ട് പെൺമക്കളും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവർക്കും പൂർണ്ണമായ ഒരു അത്താണിയായിരുന്നു ശ്രീ മാരിമുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ദേവ ദേഹവിയോഗം, മരണം മൂലമുണ്ടായിട്ടുള്ള ആ വലിയ നഷ്ടം യാതൊരു തരത്തിലുമുള്ള നഷ്ടപരിഹാരം കൊണ്ട് നികത്തപ്പെടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ തീർത്തും സാധാരണക്കാരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആദിവാസി കുടിയിൽ താമസിക്കുന്ന ആദിവാസി സമൂഹത്തിൽ ഉള്ള ഒരു വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു വലിയ ദുരന്തം എന്നുള്ള നിലയിൽ ആ കുടുംബത്തെ പൂർണ്ണമായി സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ ആ വിഷയവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നതാണ്. ഇവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഈ കേസിൽ പ്രതികളായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ പ്രതിസ്ഥാനത്തുണ്ടെങ്കിൽ അവർക്കെതിരെ ഏറ്റവും അർഹിക്കുന്ന ശിക്ഷ നൽകാൻ വേണ്ടിയതായ നടപടി സ്വീകരിക്കണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നു.
അടിമാലിയിൽ പ്രവർത്തിക്കുന്ന Saint Joseph Institute of Medical Education എന്ന സ്ഥാപനത്തിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Courses B M L T, B S C dialysis technology, B Voc in M L T, B Voc in dialysis technology, B Voc in radio imaging technology, B Voc in anaesthesia technology, B Voc in hospital administration, B Voc in hospital sterilisation, B Voc in pharmaceutical chemistry, D M L T, diploma in dialysis technology, diploma in hospital administration, C S S D technology, D Voc in M L T, D Voc in dialysis technology, D Voc in hospital administration, D Voc in pharmaceutical chemistry, G N M എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് ടു പാസ്സാകാത്ത കുട്ടികൾക്ക് പ്ലസ് ടു തത്തുല്യമായ മെഡിക്കൽ കോഴ്സുകൾ. Website W W W dot Saint Joseph Institute of Education dot com, email Saint Joseph Institute dot O R G at Gmail dot com.